Kerala ത്തെ ഞെട്ടിക്കുന്ന ഒരു ആരോപണമായിട്ടാണ് ഇന്നലത്തെ ചില മാധ്യമങ്ങൾ പുറത്തിറങ്ങിയത്. പിന്നെ അതിന് പ്രാസമൊപ്പിച്ച് വിവാദത്തിന് അളവ് കൂട്ടാൻ വേണ്ടി ചില തുക്കട രാഷ്ട്രീയ നേതാക്കളും രംഗത്തിറങ്ങിയിരുന്നു. സംഭവം ഇതാണ്, മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയെക്കുറിച്ചാണ്, എക്സാലോജിക്കിനെ കുറിച്ചാണ്. പക്ഷേ എക്സാലോജിക്കിനെ കുറിച്ച് വിവാദമുണ്ടാക്കിയവർ പലർക്കും പോയൊരു തെറ്റുണ്ട്, പറ്റിപ്പോയൊരു തെറ്റുണ്ട്. ആ തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഗൂഗിൾ ചെയ്തെങ്കിലും നോക്കണമായിരുന്നു. കാരണം ഗൂഗിൾ ചെയ്ത് നോക്കിയായിരുന്നെങ്കിൽ ഇത്രയും വലിയ മണ്ടത്തരം പറ്റത്തില്ലായിരുന്നു. ഇതിനെക്കുറിച്ച് ഇന്ന് മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള Thomas Isaac ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിവാദത്തിന് തൊട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസമായിട്ട് സംസ്ഥാനത്ത് ചില മുഖ്യധാര മാധ്യമങ്ങളും പിന്നെ ചില തുക്കട രാഷ്ട്രീയക്കാരും കൂടെ ചേർന്ന് നടത്തിയ ഈ വിവാദത്തിനകത്തോട്ട് കിഫ്ബിയെ കൂടി വലിച്ചഴിക്കാനും അതുവഴി തോമസ് ഐസക്കിനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്കെല്ലാവർക്കും കൂടെ ചേർത്ത് നല്ല ഒന്നാം തരം ഒരു മറുപടി ഐസക് ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഐസക് ഒരു ദീർഘമായ കുറിപ്പോടെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ബാംഗ്ലൂരിലെ EXALOGIC കമ്പനി CMRL കമ്പനിയുമായി സർവീസ് കരാറിലേർപ്പെട്ട് നിയമാനുസൃതമായി ഫീസ് വാങ്ങിയതിനെ മാസപ്പടിയായി കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മാധ്യമങ്ങളും പ്രതിപക്ഷവും ആഘോഷിച്ചു വരികയായിരുന്നു. കുഴൽനാടൻ അത് കോടതിയിൽ കൊണ്ടുപോയി തിരിച്ചടി നേടിയ ശേഷം പ്രതിപക്ഷം വലിയ ഇച്ഛാഭംഗത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് BJPയുടെ SHONE GEORGE പുതിയൊരു ആക്ഷേപവുമായിട്ട് രംഗത്തെത്തിയത്. എക്സാലോജിക്കിന് ദുബായിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനമുണ്ടത്രേ. അതിലേക്ക് kerala സർക്കാരുമായി ബന്ധമുള്ള പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിൽ SNC ലാവലിനും 2016-19 കാലത്ത് പല തവണ പണം നിക്ഷേപിച്ചിട്ടുണ്ടത്രേ. ഈ കമ്പനി CMRL EXALOGIC ഇടപാടിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിരീക്ഷണത്തിൽ ആയിരുന്നത്രേ. ഷോൺ EDക്കും തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലും അപേക്ഷ സമർപ്പിച്ചിട്ടുമുണ്ട്. ഇന്ന് എല്ലാ പത്രങ്ങളും വളരെ പ്രാധാന്യത്തോടെ വാർത്തയും നൽകിയിട്ടുണ്ട്. മലയാള മാധ്യമ പ്രവർത്തനത്തിൻ്റെ നിലവാരത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ സംഭവം. ഒരാൾക്ക് പോലും ഗൂഗിൾ ചെയ്ത് ദുബായിലെ EXALOGIC കമ്പനിയുടെ വെബ്സൈറ്റ് പരിശോധിച്ചിരുന്നെങ്കിൽ അവർ ഒന്ന് കാണുമായിരുന്നു. വീണയുടെ കമ്പനിയുടെ പേര് EXALOGIC സൊല്യൂഷൻസ് എന്നാണ്. ദുബായിലെ കമ്പനിയുടെ പേര് EXALOGIC കൺസൾട്ടിംഗ് എന്നാണ്. ദുബായ് കമ്പനിക്ക് വിശദീകരണം ആവശ്യപ്പെട്ട് ഒരു മെയിൽ അയച്ചിരുന്നുവെങ്കിൽ അവർ ഇപ്പോൾ വെബ്സൈറ്റിൽ ഇട്ടിരിക്കുന്ന വിശദീകരണം മാധ്യമ പ്രവർത്തകർക്ക് അയച്ചു കൊടുക്കുമായിരുന്നു. ദുബായ് കമ്പനിക്ക് 5 കോർപ്പറേറ്റ് ഓഫീസുകളാണ് ഉള്ളത്. 3 എണ്ണം UAE-യിലും ഒരെണ്ണം ലണ്ടനിലും മറ്റൊന്ന് ബാംഗ്ലൂരിലുമാണ്. ബാംഗ്ലൂരിലെ കമ്പനിയിലെ പേര് Exalogico systems and services private limited എന്നാണ്. എന്ന് മാത്രമല്ല, ഇവയല്ലാതെ മറ്റൊരു സ്ഥാപനവുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്നും ഷോൺ പറയുന്ന മലയാളികളെ ഉടമസ്ഥർക്ക് ഒരു രാഷ്ട്രീയ ബന്ധവുമില്ലെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഈ കള്ളക്കഥ ആര് മെനഞ്ഞതാണ്? മറ്റു പത്രങ്ങളിലെല്ലാം ഇന്നാണ് വാർത്ത. പക്ഷേ ഷോണിൻ്റെ പത്രസമ്മേളനത്തിന് മുൻപ് ഇന്നലെ തന്നെ മനോരമ ഒരു എക്സ്ക്ലൂസീവ് പോലെ ഇത് സംബന്ധിച്ച് ഒന്നാം പേജിൽ തലക്കെട്ടായി കൊടുത്തിട്ടുണ്ട്. ആര് ആരെന്ന് പഠിച്ച കഥയാണാവോ ഇത്? റിപ്പോർട്ടിൽ ഒരു ബോക്സിൽ എന്നെക്കുറിച്ചും പരാമർശമുണ്ട്. കിഫ്ബി മസാല ബോണ്ട് കേസിൽ ED അന്വേഷണം നടത്തവേ ഇത് സംബന്ധിച്ച് ഒരു വർഷം മുൻപ് വിവരം ലഭിച്ചിരുന്നു അത്രേ. ഇനിയാണ് ഹൈലൈറ്റ്.
മസാല ബോണ്ട് കേസ് അന്വേഷണത്തിനെതിരെ മുൻ മന്ത്രി Thomas Isaac ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ കിഫ്ബിയുമായി നേരിട്ട് ബന്ധമില്ലാത്തവരുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തേടുന്നത് സ്വകാര്യതയുടെ ലംഘനമാണെന്ന വാദം ഉയർത്തിയിരുന്നു. എന്നാൽ ഈ വ്യക്തികളും കുടുംബാംഗങ്ങളും ആരാണെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. ഹോ, എന്തൊരു ദുരൂഹത! 6% പലിശയ്ക്ക് വായ്പ കിട്ടുമായിരുന്നു വേണ്ടെന്ന് വെച്ചിട്ടാണ് 9.7% കനേഡിയൻ പെൻഷൻ ഫണ്ടിന് ബോണ്ട് വിറ്റതത്രേ. ഈ പലിശ വ്യത്യാസത്തിന്റെ ലാഭവും ദുബായ് കമ്പനിയിലേക്ക് ഒഴുകിയിട്ടുണ്ടത്രേ. കനേഡിയൻ പെൻഷൻ ഫണ്ട് ലാവലിൻ്റെ ഉപകമ്പനിയാണെന്നും നിരീക്ഷണമുണ്ട്. പെൻഷൻ ഫണ്ട് മറ്റ് പല കമ്പനികളിൽ എന്ന പോലെ ലാവലിൻ്റെ ഷെയറും വാങ്ങിയിട്ടുണ്ടാകാം. അത് എങ്ങനെ പെൻഷൻ ഫണ്ടിൻ്റെ ലാവലിൻ്റെ ഉപകമ്പനിയാക്കും? മസാല ബോണ്ട് മാർക്കറ്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന പ്രാഥമിക വിവരമുള്ള ഒരുത്തൻ ഇങ്ങനെ പറയുമോ? റിസർവ് ബാങ്കിൻ്റെ ചട്ടപ്രകാരം മസാല ബോണ്ട് ഇറക്കുന്നതിന് അംഗീകൃത ബാങ്കുകളായ ഏജൻസികളെ ചുമതലപ്പെടുത്തണം. അവർ ടെൻഡർ വിളിച്ച് ഏറ്റവും താഴ്ന്ന നിരക്ക് കോട്ട് ചെയ്യുന്നവരുടെ വിവരം കിഫ്ബിയെ അറിയിക്കും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബോണ്ട് വിൽക്കുന്നത്. ഇതൊക്കെ സംബന്ധിച്ച് പ്രാഥമിക ധാരണ പോലും ഇല്ലാത്തവരാണ് ഇത്തരം വാർത്തകൾ ചമയ്ക്കുന്നത്. ആരോപണം തെറ്റെങ്കിൽ തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കട്ടെ എന്നാണ് ഷോൺ ജോർജിൻ്റെ വെല്ലുവിളി. ബഹുമാനപ്പെട്ട കോടതിയോട് വിനീതമായ ഒരു അഭ്യർത്ഥനയുള്ളൂ. ഇദ്ദേഹത്തെ പോലുള്ള ശല്യക്കാരനായ വ്യവഹാരി നൽകിയിരിക്കുന്ന ഉപഹർജി പിൻവലിക്കാൻ അനുവദിക്കരുത്. കുഴൽനാടൻ കേസിലെന്ന പോലെ ഒരു തീർപ്പുണ്ടാക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല ഇതിനൊപ്പം തന്നെ അദ്ദേഹം ചിത്രം കൂടി കൊടുത്തിട്ടുണ്ട്. EXALOGIC കൺസൾട്ടിങ്ങിൻ്റെ ഓഫീസ് എവിടേക്കാണ്, മാത്രമല്ല വെബ്സൈറ്റുകൾ ഏതൊക്കെയാണ്, പിന്നെ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് തങ്ങൾക്ക് ബന്ധമില്ലെന്ന് കമ്പനി തന്നെ വ്യക്തമാക്കുന്ന ഡേറ്റ കൂടി അദ്ദേഹം ഇതിനൊപ്പം ചേർത്തിട്ടുമുണ്ട്. അപ്പോൾ വ്യക്തമാണ് ഇതിനകത്ത് അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു ലൈനുണ്ട്. ആ ലൈൻ മാത്രമാണ് ഇതിൽ നമുക്ക് ആഡ് ചെയ്യാനുള്ളത്. പ്രാഥമിക വിവരമുള്ള ഒരുത്തൻ ഇങ്ങനെ പറയുമോ? പ്രാഥമികമായിട്ട് വിവരമുള്ള ആരെങ്കിലും ഇങ്ങനത്തെ മണ്ടത്തരം പറയുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയായിരുന്നു തീരാവുന്ന പ്രശ്നത്താണ്. ഇപ്പോൾ ഒരു വാർത്താ സമ്മേളനം എത്തി പ്രതിപക്ഷ ഞെട്ടിത്തെരിച്ചു. പിന്നെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ വാർത്ത കൊടുത്തു. പിന്നെ ഇന്നലെ ഒന്നോ രണ്ടോ ചാനലുകൾ രാത്രി ചർച്ച ചെയ്തു. പ്രധാനപ്പെട്ട ചാനൽ ഏഷ്യാനെറ്റ് ചർച്ചയ്ക്ക് എടുത്തില്ല എന്ന കാര്യം എടുത്തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ബാക്കിയുള്ള ചില ചാനലുകൾ ചർച്ചയ്ക്ക് എടുത്തു. പിന്നെ ചർച്ചയുടെ ഭാഗമായിട്ട് ഷോൺ ജോർജിൻ്റെ ഭാഗം വെല്ലുവിളി ഉണ്ടായി, മാനനഷ്ട കേസ് കൊടുക്കാൻ വെല്ലുവിളിച്ചു. അങ്ങനെ ഒരുപാട് കാര്യം പറഞ്ഞു. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയായിരുന്നെങ്കിൽ അറിയാവുന്ന കാര്യമായിരുന്നു. അതിനെക്കുറിച്ച് അനാവശ്യമായിട്ട് വിവാദമുണ്ടാക്കാനുള്ള ശ്രമമാണ്. ആ ശ്രമം ഇന്നലത്തോടെ പൊളിഞ്ഞു പോയിരുന്നു. പക്ഷേ എന്നിരുന്നാലും വീണ്ടും വീണ്ടും ശബ്ദമുണ്ടാക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന SHONE GEORGE മറ്റുള്ളവരും പ്രതിപക്ഷ നേതാവും വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അതിനോട് പ്രാസമൊപ്പിച്ച് ഓരോരോ കാര്യങ്ങൾ 2016-21 സർക്കാരിനെ കുറിച്ച് പറയാൻ വേണ്ടി ആ സമയത്ത് പ്രതിപക്ഷ രമേശ് Chennithala രംഗത്തെത്തിയിട്ടുണ്ട്. എന്തൊക്കെയാലും Thomas Isaac പറഞ്ഞ പോലെ പ്രാഥമികമായ വിവരമുള്ള ഒരുത്തൻ പോലും അവിടെ ഇല്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എല്ലാ വിവാദങ്ങളെയും പൊളിച്ചെടുക്കുന്ന ഒരു വിവരണമാണ്, ഒരു പ്രതികരണമാണ് ഇപ്പോൾ Thomas Isaac ഈ വാദനം നൽകിയിട്ടുള്ളത്. ഇതിനകത്തും കിഫ്ബിയെ കൂട്ടിച്ചേർക്കാനുള്ള ശ്രമത്തെ അദ്ദേഹം ശക്തിയുക്തം തടയുന്നുമുണ്ട്.